സ്ഥാനാർത്ഥിയായി
Wayanad N D A സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണത്തിന് കേന്ദ്രമന്ത്രി smriti irani വയനാട്ടിലെത്തും. ഏപ്രിൽ നാലിന് രാവിലെ പത്ത് മണിക്കാണ് പത്രികാ സമർപ്പണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ smriti irani വയനാട്ടിലേക്ക് വരുന്ന വിവരം അറിയിച്ചത്. ഏപ്രിൽ നാലിന് കാലത്ത് പത്ത് മണിക്ക് വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അമേഠിയിൽ വികസന വിപ്ലവം എത്തിച്ച പ്രിയ നായിക ശ്രീമതി സ്മൃതി ഇറാനിയോടൊപ്പമാണ് പത്രികാ സമർപ്പണത്തിന് പോകുന്നത്. എല്ലാവരും കൂടെ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മത്സരമായിരുന്നു അമേഠിയിൽ നടന്നത്. മണ്ഡല ചരിത്രത്തിൽ രണ്ട് തവണ മാത്രമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിനു മുമ്പ് കോൺഗ്രസ് അമേഠിയിൽ പരാജയപ്പെട്ടത്. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരെ പലതവണ വിജയിപ്പിച്ച മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ വീഴുകയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച മണ്ഡലം കൂടിയാണിത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു smriti irani രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ വീഴ്ത്തിയത്. ഇത്തവണയും അമേഠിയിൽ മത്സരിക്കാൻ smriti irani രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഹുലിന്റെ വയനാട്ടിലേക്കും smriti irani വരുന്നത്. നേരത്തെയും പലതവണ wayanad മണ്ഡലത്തിൽ smriti irani എത്തിയിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.